ഹലോ, ഇന്ന് എന്റെ ഒരു സാധാരണ Night time Routine കേട്ടോ കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാറില്ല എല്ലാ ദിവസവും. അപ്പോൾ അതുപോലുള്ളൊരു സാധാരണ Night time Routine ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ വലിയ സംഭവബഹുലമൊന്നുമല്ല, ഒരു നോർമൽ ഡേ. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞാൽ വരുമ്പോൾ തന്നെ ഒരു 12:30 1 മണിയൊക്കെ ആവും കേട്ടോ. പക്ഷെ ഇന്ന് എനിക്ക് 4 to 1 ആയിരുന്നു. അതുകൊണ്ട് ഞാൻ വന്നപ്പോഴത്തേക്കും 1 മണി കഴിഞ്ഞു. ഇവിടുന്ന് ഒരു ചായ കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. അപ്പോൾ എന്നും വരുമ്പം ഞാൻ അവിടെ നിന്നൊരു ചായ കുടിക്കാറുണ്ട്. അപ്പം എന്നും ഞാൻ ഫ്രഷ് മിൽക്കാണ് വാങ്ങിക്കാറ്. പക്ഷേ ഇന്ന് എന്റെ ഭാഗ്യത്തിന് അവിടെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്ക് ഞാൻ സാധാരണ കുടിക്കാറില്ല, എന്നാലും ഞാനൊന്ന് വാങ്ങി. എന്തായാലും ചായ കുടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല. അതുകൊണ്ടാണ് രാത്രി വരുമ്പം അതിപ്പോൾ ഒരു ശീലമാണ്, ചെറിയൊരു ശീലമാണ്, മാറ്റാൻ പറ്റുന്ന ശീലമാണ്, മാറ്റാൻ പറ്റാത്ത ശീലമല്ല. കാരണം ചില ദിവസം വേണ്ടാന്ന് വെച്ചാൽ ഞാൻ വരാറുണ്ട്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് പണികളൊക്കെ തുടങ്ങുമ്പോൾ ഒരു സുഖമാണ്. അപ്പോൾ ചായ കുടിച്ചിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കും കേട്ടോ, കുറച്ച് നേരം കിടക്കും, എന്നിട്ടൊക്കെ ഞാൻ പിന്നെ വരാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചപ്പാത്തി പാക്കറ്റ് വാങ്ങിയ ചപ്പാത്തിയാണ്. ചപ്പാത്തി കുഴച്ച് പരത്തി ഉണ്ടാക്കാനുള്ള സമയം എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പാക്കറ്റാണ് കേട്ടോ വാങ്ങിക്കാറ്. പിന്നെ ഇതിലാണ് ഞാൻ എന്റെ പാത്രങ്ങളൊക്കെ വെക്കുന്നത്. ഇതൊരു ഓവനാണ് കേട്ടോ. ഇവിടെ ഈ ഓവൻ ആരും യൂസ് ചെയ്യാറില്ല. ഇത് സ്റ്റവിന്റെ അടിയിൽ തന്നെയുള്ള ഓവനാണ്. അപ്പോൾ ഇവിടെ ആരും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ എന്റെ സാധനങ്ങളൊക്കെ പാത്രങ്ങളൊക്കെ ഞാൻ ഇതിന്റെ അടിയിലാണ് സ്റ്റോർ ചെയ്യാറ്. അപ്പോൾ അതിന്റെ അടിയിലേക്ക് ചൂടും പോകത്തില്ല, അപ്പോൾ സേഫാണ്. അതുപോലെ വേറെ ആരും യൂസ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എന്റെ കബോർഡ് പുറത്താണ് ഒരെണ്ണം ഉള്ളത്. അപ്പോൾ അതിന് ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് പാത്രം കഴുകണം കേട്ടോ. ആദ്യം പാത്രം കഴുകിയിട്ട് നമുക്ക് പരിപാടിയൊക്കെ തുടങ്ങാം. അപ്പോൾ ചപ്പാത്തി നമുക്ക് ആദ്യം ഉണ്ടാക്കാം. കറി ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കറി ഞാൻ ചൂടാക്കി കഴിക്കുന്നതേ ഉള്ളൂ. ഈ കറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് പരീക്ഷിക്കുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതുവരെ ഒരു വീഡിയോയിലും എവിടെയും ഞാനിത് കണ്ടിട്ടില്ല ഇങ്ങനൊരു സാധനം. എന്താണെന്ന് വെച്ചാൽ ഇത് ചെമ്മീനും ചിക്കനും കൂടെ ഒരുമിച്ച് ഞാൻ ഉണ്ടാക്കിയത് ഒരു റോസ്റ്റാണ് കേട്ടോ. എനിക്കറിയില്ല ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റുമെന്ന്, പക്ഷേ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അതായത് രണ്ടും എന്റെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും രണ്ടായിട്ട് ഉണ്ടാക്കാൻ എനിക്ക് മടിയായതുകൊണ്ട് ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത സെറ്റ് സാധനങ്ങൾ വാങ്ങിക്കോളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് ഉണ്ടാക്കിയത് കേട്ടോ. ബാക്കിയുണ്ടായിരുന്ന ചിക്കനും ചെമ്മീനും കൂടെ, ചിക്കൻ നല്ല ചെറുതാക്കിയിട്ട് മുറിച്ച് ചെമ്മീന്റെ സൈസിൽ മുറിച്ചിട്ട് അപ്പോൾ വേവ് കറക്റ്റ് ആവുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ചപ്പാത്തി നല്ല പൊങ്ങി വരുന്നുണ്ട്. ഈ ചപ്പാത്തി പൊങ്ങി വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ ഉണ്ടാക്കുമ്പോൾ സാധാരണ പൊങ്ങി വരാറില്ല. വീട്ടിലാണെങ്കിൽ ഞാനും ചേച്ചിയും കൂടെ എപ്പോഴും വഴക്കായിരിക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി മാത്രം പൊങ്ങി വരില്ല, ഞാൻ ഉണ്ടാക്കുന്ന ചപ്പാത്തി പൂരി അതൊന്നും പൊങ്ങി വരില്ല, അവളുണ്ടാക്കുന്ന എല്ലാം പൊങ്ങി വരും. അപ്പോൾ അതും പറഞ്ഞ് ഞങ്ങൾ വഴക്കുണ്ടാക്കാറുണ്ട് വീട്ടിൽ. അപ്പോൾ ഇത് നെയ്യ് ഞാൻ കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒത്തിരിയില്ല, കുറച്ച് ഞാനിതിലൊന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഇടാൻ സമയം കിട്ടിയില്ല, കറി ചൂടാക്കാൻ പോയതുകൊണ്ട്. ഇതിപ്പോൾ ഒരു കയ്യിൽ ഫോണുള്ളതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ പണിയൊക്കെ ചടപടേന്ന് തീരും. പിന്നെ പെട്ടെന്ന് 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 അങ്ങനെ ഉണ്ടാക്കി പോവാം. ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കത്തൊന്നുമില്ല. അപ്പോൾ കയ്യിൽ ഫോണുള്ളതുകൊണ്ടാണ് ഇത്ര പാടുപെട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല വിശക്കുന്നുണ്ട് കേട്ടോ. ആ വിശപ്പ് ഞാൻ എൻ്റെ മുഖത്ത് കാണിക്കാത്തതാണ്, ശരിക്കും നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട് കേട്ടോ, രാത്രി 1:30 ആയിട്ടുണ്ട്. നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ചൂടായിട്ടുണ്ട്. കറി നമുക്ക് പുറത്തെടുക്കാം. അപ്പം മിക്ക ദിവസങ്ങളും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാൻ കറി ഉണ്ടാക്കാണ്ട് പോകുന്ന ദിവസമാണെങ്കിൽ രാത്രി വന്നിട്ട് കറി ഉണ്ടാക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും ഷവർമയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പൊറോട്ട, ചിക്കൻ അങ്ങനെ എന്തെങ്കിലും വാങ്ങിയിട്ട് കഴിക്കാറാണ് പതിവ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് cooking ഭയങ്കര കുറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് പുറത്തുനിന്ന് സ്ഥിരമായിട്ട് കഴിക്കുമ്പം വയറിൽ ഇറിറ്റേഷൻ വരാൻ തുടങ്ങി. അത് അവിടുത്തെ ഫുഡിൻ്റെ പ്രശ്നമായിരിക്കില്ല, എൻ്റെ വയറ് ഭയങ്കര സെൻസിറ്റീവാണ്. അപ്പോൾ എപ്പോൾ പുറത്തുനിന്ന് ഒരു 4-5 ദിവസത്തിൽ കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വയറിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അത് ഭയങ്കര ഇറിറ്റേഷനും വേദനയും അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും cooking സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് കേട്ടോ. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ളൂ വീണ്ടും തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂ ചെയ്യണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, സാധിക്കൂ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. പിന്നെ ചായ ഞാൻ വീണ്ടും വന്നിട്ട് ചായ കുടിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ കുടിക്കണേ. അപ്പോൾ ചായപ്പൊടി ഇട്ട് തിളപ്പിക്കാറില്ല ഞാൻ, കെറ്റിലിൽ വെള്ളം ചൂടാക്കിയിട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറ്. അതാണ് എളുപ്പം, പിന്നെ ടേസ്റ്റും ഉണ്ടാവും, പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ ചായപ്പൊടിയും പഞ്ചസാരയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ആക്കും കേട്ടോ. അപ്പോഴത്തേക്ക് പഞ്ചാര അലക്കും. ആ പഞ്ചസാര ചായ ഉണ്ടാക്കാൻ പോയ നേരത്തിന് എൻ്റെ ചപ്പാത്തി കരിഞ്ഞു പോയി. സാരമില്ല, നമുക്ക് അടുത്ത ചപ്പാത്തി വീണ്ടും ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ചായ ഉണ്ടാക്കാറ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യും. അപ്പോൾ സ്പൂൺ വേണ്ട, എനിക്ക് വേറെ സ്പൂൺ എടുത്ത് ചെയ്യാൻ മടിയായതുകൊണ്ടാണ് കേട്ടോ. ഒരു സ്പൂൺ ഞാൻ ഓൾറെഡി നെയ്യിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ഇതൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കഴുകിയിട്ട് നെയ്യിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് മിക്ക ദിവസവും ഉണ്ടാക്കാറ്, ചായ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫുഡ് ഡിന്നർ. ചപ്പാത്തി, ചിക്കനും ചെമ്മീനും കറി, ചായ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഇത് ഞാൻ കഴിക്കുക ബാൽക്കണി ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. റൂമിലിരുന്ന് കഴിക്കാൻ സ്ഥലമില്ല, പാർട്ടിഷൻ ഭയങ്കര കുഞ്ഞിതാണ്. അപ്പം ഞാൻ മാറണമെന്നിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാൽക്കണി ഇരുന്നിട്ട് ഞാൻ കഴിക്കുവാണ്. ഈ സമയത്തൊന്നും ആരും ഉണ്ടാവാറില്ല, എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാവും. ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ മോർണിംഗ് ഷിഫ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ മാത്രമേ ഈ സമയത്ത് ഉണ്ടാവാറുള്ളൂ. അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിച്ച്, ഇതിപ്പോൾ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സിനിമയോ അല്ലെങ്കിൽ youtube ഇൽ പഴയ സിനിമേൻ്റെ ഇങ്ങനെ ചെറിയ ഷോർട്ടായിട്ടുള്ള പോർഷനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇരുന്ന് കാണും. അല്ലെങ്കിൽ youtube ഇൽ കരിക്ക്, പിന്നെ ഇതുപോലെ ഷോർട്ട് ഫിലിംസ് അതൊക്കെ കണ്ട് കുറേ നേരം അവിടെ ഇരിക്കും കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം ഇരിക്കും. ഒരു 2:30 3 മണി വരെയൊക്കെ ഇരുന്ന് സിനിമയൊക്കെ കണ്ടിട്ട് പിന്നെ പാത്രം കഴുകി പിന്നെ ഞാനൊന്ന് ഫ്രഷ് ആവണം കേട്ടോ. മുഖമൊക്കെ കഴുകി. ചില ദിവസം ഇത് ഞാൻ മറന്നു പോകും, ചില ദിവസം ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട് മുഖം കഴുകൽ. കാരണം ചില ദിവസം ഭയങ്കര ഉറക്കം വരുന്ന സമയത്ത് പിന്നെ എനിക്ക് മുഖമൊക്കെ കഴുകിയിട്ട് വരാൻ ഭയങ്കര മടിയാവും. അപ്പം ഞാൻ അങ്ങനെ തന്നെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്കും ചില സമ്മാനങ്ങളൊക്കെ മുഖത്ത് വരാറുണ്ട്. പിന്നെ അത് ഞാൻ മൈൻഡ് ചെയ്യാറില്ല, നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാണല്ലോ അതൊക്കെ. അതിനെയൊന്നും ഇപ്പം ശ്രദ്ധിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ പണ്ട് കോളേജിൽ പഠിച്ച സമയത്ത്, സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ ഞാനതൊക്കെ ഭയങ്കര എനിക്ക് പ്രശ്നമായിരുന്നു കേട്ടോ. ഇവിടുത്തെ വെള്ളത്തിന് ഭയങ്കര ചൂടാണ്, നേരിട്ട് മുഖത്ത് ഒഴിച്ചാൽ പൊള്ളിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ ഊതി ഊതി ഒഴിക്കുന്നത് കേട്ടോ. ഇങ്ങനെ മുഖത്ത് ഒഴിച്ച് കഴുകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ അതെനിക്ക് സാധിച്ചില്ല. തുടച്ചെടുക്കുമായിരുന്നു കേട്ടോ ഞാൻ ചെയ്തത് മുഖത്തുനിന്ന്, കാരണം അത്രയ്ക്കും ചൂടായിരുന്നു. പൊള്ളുന്ന വെള്ളമാണ് ഇവിടുത്തെ. നാട്ടിൽ നിന്നൊക്കെയാണെങ്കിൽ നമുക്ക് ആലോചിക്കാൻ പറ്റാവുന്നതിലപ്പുറം ചൂടാണ് ഇവിടുത്തെ ചൂടുവെള്ളം. അപ്പം ഞാൻ ഫ്രഷായി, ഇനിയിപ്പോൾ ഒന്നുമില്ല, ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഇനി നാളെ രാവിലെ ഇല്ല, ഉച്ചയാകുമ്പോഴാണ് എണീക്കുക. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിടക്കുകയാണ്. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റാ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.